CIGI പി എസ് സി പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഇവിടെ ഡിസ്കഷൻ ചെയ്യാൻ പോകുന്നത് എങ്ങനെ മൊബൈലിലൂടെ നമുക്ക് എളുപ്പത്തിൽ പി എസ് സി രജിസ്ട്രേഷൻ നടത്താമെന്നുള്ളതാണ്. അതിൻ്റെ മുന്നോടിയായി നമ്മളുടെ ഫോട്ടോ അതേപോലെ തന്നെ സിഗ്നേച്ചർ എന്നിവ റെഡിയാക്കി വെക്കേണ്ടതുണ്ട്. അതോടൊപ്പം S L C book, Aadhaar card എന്നിവ നിങ്ങൾ കയ്യിൽ കരുതേണ്ടതുണ്ട്. ഇനി നമ്മൾ പി എസ് സി രജിസ്റ്ററിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായി നമ്മുടെ ഫോട്ടോയും സിഗ്നേച്ചറും പി എസ് സി പറയുന്ന അളവിൽ നമ്മൾ റെഡിയാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ ക്രോം എന്ന ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ സെർച്ച് ബാറിൽ P S C photo dot six four six U dot in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം, ഈ ഒരു വെബ്സൈറ്റിൻ്റെ പ്രത്യേകത നമ്മുടെ S S C, U P S C, P S C പോലുള്ള ഗവൺമെൻറ് എക്സാമുകൾക്ക് വേണ്ട ഫോട്ടോകൾക്ക് റീസൈസ് ചെയ്യാൻ കഴിയുന്ന ഒരു വെബ്സൈറ്റാണ്. ഓക്കെ, ഇതിൽ കേരള പി എസ് സി ബാറിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ഇങ്ങനെയൊരു ഇൻ്റർഫേസിലേക്കാണ് കടക്കുക. ഈ ഒരു ഇൻ്റർഫേസിൽ നമ്മുടെ ചൂസ് ഫയൽ എന്ന് ക്ലിക്ക് ചെയ്താൽ ഈ ഒരു അപ്ലോഡ് your photo click ചെയ്യുക. അപ്ലോഡ് ചെയ്താൽ നമുക്ക് ഡൗൺലോഡിങ്ങിനുള്ള ഓരോ ഓപ്ഷൻസ് വരും. ആ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം സിഗ്നേച്ചറിലും ഇതേ സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും ഒരു ഫയലിൽ സൂക്ഷിച്ചു വെക്കുക. അതിനുശേഷം ക്രോമിൻ്റെ ബ്രൗസറിലേക്ക് പോയിട്ട് നമ്മൾ കേരള പി എസ് സി എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് കേരള പി എസ് സിയുടെ ഹോം പേജ് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ഫസ്റ്റിലോ അല്ലെങ്കിൽ രണ്ടാമതോ വരുന്ന കേരള പി എസ് സിയുടെ ഹോം പേജ് സെലക്ട് ചെയ്താൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരിക. ഈ ഒരു ഇൻ്റർഫേസിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ ലോഗിൻ എന്ന ടാസ്കിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഈ ഒരു തുളസി ഇൻ്റർഫേസ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. ഇതിൽ നമ്മൾ ന്യൂ രജിസ്ട്രേഷൻ സൈൻ അപ്പ് എന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ സൈൻ അപ്പ് ക്ലിക്ക് ചെയ്താൽ നമ്മളുടെ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാനുള്ള ഓപ്ഷനിലേക്കാണ് വരുന്നത്. ഇതിൽ നമ്മുടെ എസ് എൽ സി ബുക്കിലുള്ളത് അതേപോലെ തന്നെ നമ്മൾ ഫില്ല് ചെയ്യേണ്ടതാണ്. ഓക്കെ, ഫില്ല് ചെയ്തതിന് ശേഷം വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും വെരിഫൈ ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. എന്നിട്ട് യൂസർ I ഡിയും പാസ്വേഡും, നമ്മൾ മറക്കാത്ത യൂസർ I ഡിയും പാസ്വേഡും.
നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ഒരു രജിസ്റ്റർ ചെയ്താൽ നമുക്കൊരു ലോഗിൻ എന്ന് പറയുന്ന ഒരു ഇൻ്റർഫേസ് വരും. അതിൽ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. ലോഗിൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ലോഗിൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ചെയ്യും. ഇതിൽ നമ്മൾ ലോഗിൻ ചെയ്യുക. നമ്മൾ നൽകിയിട്ടുള്ള യൂസർ I ഡിയും പാസ്വേഡും വെച്ചിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്താൽ നമ്മുടെ എസ് എൽ സി ബുക്കിലുള്ള ഡീറ്റെയിൽസ് അതുപോലെ തന്നെ ഇതിൽ ഫില്ല് ചെയ്യേണ്ടതാണ്. എല്ലാ പേഴ്സണൽ ഡീറ്റെയിൽസും നൽകിയതിന് ശേഷം നമ്മൾ സേവ് ആൻഡ് പ്രൊസീഡ് നൽകുക. അതിനുശേഷം നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിലേക്ക് പോകുന്നതാണ്. ഈ കമ്മ്യൂണിക്കേഷൻ ഡീറ്റെയിൽസ് നിങ്ങളെ പെർമനൻറ്റ് അഡ്രസ്സ് ഫില്ല് ഫില്ല് ചെയ്യുക. അങ്ങനെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് ഫില്ല് ചെയ്താൽ നിങ്ങൾ സേവ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. അടുത്ത് മൂന്നാമതായിട്ട് നമ്മുടെ ഫോട്ടോ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ I agree എന്ന ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് എന്ന് നമ്മൾ കൊടുക്കുക. അങ്ങനെ നമുക്ക് ഫോ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് വരും. ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അതിൻ്റെ കൂടെ ആ ഫോട്ടോയിൽ നമ്മൾ കൊടുത്തിട്ടുള്ള പേ മുഴുവനായിട്ടുള്ള പേര്, അതുപോലെ തന്നെ അതിൻ്റെ താഴെ കൊടുത്തിട്ടുള്ള ഫോട്ടോയുടെ ഡേറ്റ് ഡേറ്റ് അത് അതുപോലെ തന്നെ കൊടുക്കുക. എന്നിട്ട് ഡിക്ലറേഷൻ സൈൻ ചെയ്യുക. നമുക്ക് സേവ് ആൻഡ് പ്രൊസീഡ് എന്നൊരു ഓപ്ഷനിലേക്ക് ടാസ്ക് ബാർ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നെക്സ്റ്റ് നാലാമത്തെ ഓപ്ഷനായിട്ട് നമ്മുടെ സിഗ്നേച്ചർ അപ്ലോഡിങ് ആണ് വരുന്നത്. സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്തതിന് ശേഷം
രജിസ്ട്രേഷൻ ഫോം പ്രിവ്യൂ ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് വരും. സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് കംപ്ലീറ്റ് പ്രിവ്യൂ ചെയ്യുക, സബ്മിറ്റ് നൽകുക. എന്നിട്ട് ലോഗിൻ പ്രൊഫൈലിലേക്ക് കടക്കും. ലോഗിൻ ചെയ്യുക. നമ്മൾ രജിസ്റ്റേർഡ് ഇമെയിൽ I ഡിയിലേക്കും ഫോൺ നമ്പറിലേക്കും ഒ ടി പി വരും. അത് നമ്മൾ നൽകി ലോഗിൻ ചെയ്യുക, വെരിഫൈ ചെയ്യുക. അങ്ങനെ നമ്മുടെ പുതിയ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് വരും. പുതിയ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക.
അങ്ങനെ ക്രിയേറ്റ് ചെയ്താൽ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരിക. ഇതിൽ my profile എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് add view profile details click ചെയ്യുക.
ഈ ഒരു പ്രൊഫൈലിൽ നമ്മുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ ഫില്ല് ചെയ്ത് നൽകേണ്ടതാണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നമ്മുടെ S S L C plus two നമുക്ക് ഏതുവരെ ലൈക്ക് ക്വാളിഫിക്കേഷനാണ് ഉള്ളത് അത് കംപ്ലീറ്റ്ലി. അതുപോലെ തന്നെ പേഴ്സണൽ ഡീറ്റെയിൽസ് നമ്മൾ ഓൾറെഡി നൽകിയിട്ടുണ്ടാവും. പിന്നെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് നൽകിയിട്ടുണ്ടാവും. അതുപോലെ I D proof already Aadhaar card verify ചെയ്തതുകൊണ്ട് മറ്റൊരു I D proof നൽകണമെങ്കിലും നമുക്ക് ഇതിൽ ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ ഫിസിക്ക്, അതുപോലെ തന്നെ നമ്മുടെ വെയ്റ്റ്, അതുപോലെ തന്നെ ബാക്കിയുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അങ്ങനത്തെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ഈ ഒരു പ്രൊഫൈലിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് അതിനുശേഷം നമ്മൾ സേവ് കൊടുക്കേണ്ടതാണ്. എന്നിട്ട് പ്രൊഫൈലിൽ ബാക്ക് ടു പ്രൊഫൈലിലേക്ക് പോയാൽ നമുക്ക് നമ്മുടെ ഇൻ്റർഫേസിലേക്ക് കടക്കുകയാണ്. ഇതോടുകൂടി one time registration പി എസ് സിയുടെ ഫില്ലാവുന്നതാണ്. അതിലൂടെ അതിനുശേഷം നമുക്ക് പി എസ് സിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ വരുന്നതിനനുസരിച്ച് ജോബുകൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിന് നോട്ടിഫിക്കേഷൻ എന്ന ടാസ്ക് ബാറിൽ ക്ലിക്ക് ചെയ്താൽ പി എസ് സി ഇതുവരെ വിളിച്ചിട്ടുള്ള എല്ലാ ജോബ് നോട്ടിഫിക്കേഷനും നമുക്ക് അവൈലബിൾ ആവുന്നതാണ്. Thank you.